നാളെ മേടം ഒന്ന് വിഷുവാ, ഇവിടെ കണി വെക്കാൻ വല്ലതും ഉണ്ടോ?
രാവിലെ ഒരാളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടതാ സാധനം മേടിക്കാൻ. അതങ്ങനെ വിളിച്ചോട്ട് ഫോണും എടുക്കത്തില്ല, ആവിയില്ല അനക്കവും ഇല്ല.
നാളെ കണി കാണാനാ അല്ല, അടുത്ത വർഷം കാണാനല്ല. നീ നല്ല ആളെ ഏൽപ്പിച്ച്.
സാധനം കിട്ടിയില്ലേലും വേണ്ടിയില്ല, കണി കാണാൻ ആളിനെങ്കിലും ഇനി കിട്ടിയാ മതിയായിരുന്നു.
ഇപ്പൊ കണി കാണുന്ന പോലെ ഇരിക്കും ഈ വർഷത്തെ ഫലം. ഇവിടെ ഉള്ളവരല്ലേ കണി കാണുന്നേ, ഇവിടെ ഉള്ളത് വെച്ച് കണ്ടാ മതി. നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഉള്ള സാധനമൊക്കെ എട്, അത് വെച്ച് നമുക്ക് കണി കാണാം.
ഇനിയിപ്പോ അതേ നടക്കത്തുള്ളൂ. കുറച്ച് ഫ്രൂട്ട്സ് ഇവിടെ ഇരിപ്പുണ്ട്, നമുക്കുള്ളത് വെച്ച് കണി ഒരുക്കാം. കൊച്ചുങ്ങളെ കണി കാണിക്കണ്ടേ?
അമ്മ കാശി ചേട്ടൻ കുറച്ച് കൊന്നപ്പൂ വന്നു.
കൊന്നപ്പൂവെങ്കിലും കിട്ടിയത് ഭാഗ്യം മോനെ. നമുക്കുള്ളത് വെച്ച് കണി കാണാം.
ഉം.
മക്കളെ രാവിലെ എണീറ്റ് വന്ന് കണ്ണും അടച്ചോണ്ട് വന്ന് കണി കണ്ടോണം.
ശരി അച്ഛമ്മ, ഇത്രയും നേരത്തെ അച്ഛൻ വന്നില്ല.
പോയി കിടന്നുറങ്ങിക്കോ, ഞാൻ കഥ അടയ്ക്കുന്നില്ല. അച്ഛൻ വരുമ്പോ മോന് രാവിലെ കണി കാണാം.
ഇവരൊക്കെ എത്രയും പെട്ടെന്ന് ഉറങ്ങിയോ? ഞാൻ വെറുതെ കൊന്നപ്പം കൊണ്ട് വന്നല്ലേ. ടച്ചിങ്സ് എല്ലാം അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വെറുതെ അവിടെ പോയി വയലിൽ കിടന്ന് അടിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? ടച്ചിങ്സ് മൊത്തം ഇവിടെ ഇരിക്കുമല്ലായിരുന്നു. ആപ്പിള്, ഓറഞ്ച്, മുന്തിരി എല്ലാം ഉണ്ടല്ലേ. കൃഷ്ണൻ ഇതെല്ലാം കൂടെ ഒന്നിച്ച് കഴിക്കുന്നത് എങ്ങനെ? ഞാനിവിടെ കമ്പനി തരാം, നമുക്ക് ഒന്നിച്ചിരുന്ന് പോഷക സമൃദ്ധമായിട്ട് അടിക്കാം. നമുക്ക് ഒന്നിച്ചിരുന്ന് ആഘോഷിക്കാം. ഉം. ഉം.
അമ്മേ അച്ഛാമ്മേ ഓടി വായോ, ഇതാ കണിയുടെ മുമ്പിൽ കള്ളുകൃഷ്ണൻ വന്നിരിക്കുന്നു.